പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, ഏറ്റവും ശ്രേഷ്ഠമായ ദിനത്തിലാണ്, ദിനത്തിന്റെ രാവിലാണ് നാം നിലകൊള്ളുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ച് ജുമുഅയ്ക്ക് മുമ്പ് സംസാരിച്ചിരുന്നു ദുൽഹിജ്ജയുടെ മഹത്വങ്ങൾ. ആ പരിശുദ്ധമായ dulhijja മാസം നമുക്ക് സമാഗതമായിരിക്കുകയാണ്. ഇന്ന് മാസം കണ്ടു, നാളെ dulhijja ഒന്നാണ്. ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങൾ വലിയ മഹത്വമുള്ള പത്ത് ദിനങ്ങളാണ്. ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ആ മാസം നമുക്ക് നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ് മനുഷ്യർ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ഭൂമിയിൽ നടപ്പാക്കി ഭൂമിയെ പരിപാലിച്ചും നിലനിർത്തിയും പരലോക വിജയം നേടുക എന്നതാണ് മനുഷ്യ സമൂഹത്തിന്റെ ഭൂമിയിലെ ദൗത്യം. അതിലേറ്റവും പ്രധാനമാണ് അള്ളാഹുവിന്റെ അടയാളങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഷആറുല്ലാഹ്, ഹുർമത്തുല്ലാഹി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സംഭവങ്ങൾ പരിപാലിക്കലും പരിവർത്തിക്കലുമൊക്കെ വേണ്ടതാണ്. അത് നിലനിർത്തുകയും വേണം. ബഹുമാനിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ട ധാരാളം കാര്യങ്ങൾ ഉണ്ട്. രണ്ട് വിഭാഗങ്ങളായി പറയുകയാണെങ്കിൽ, ഒന്ന് ളാഹിറായ പ്രത്യക്ഷമായ രീതിയിലുള്ള പരസ്യമാക്കേണ്ടാത്ത രീതിയിൽ തന്നെയുള്ള ബഹുമാനിക്കേണ്ട കാര്യങ്ങൾ, മറ്റൊന്ന് ബാത്തിനായ അഥവാ പരസ്യമല്ലാത്തവ, സത്യവിശ്വാസി ജീവിതത്തിൽ പരിപാലിക്കേണ്ട പരസ്യമല്ലാത്ത സർവ്വ കാര്യങ്ങളും അതിൽപ്പെടും. രണ്ടാം വിഭാഗത്തിൽ പെടുന്ന കാര്യങ്ങളാണ് അത്. എന്നാൽ പ്രത്യക്ഷമായി പരിപാലിക്കപ്പെടേണ്ട നിലനിർത്തേണ്ട കാര്യങ്ങളാണ് ഒന്നാം വിഭാഗത്തിൽ പെടുന്നത്. ഏതായിരുന്നാലും ആ ഒന്നാം ഗണത്തിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ ശആഇർ, അവന്റെ ചിഹ്നങ്ങൾ, അടയാളങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവകളെല്ലാം പരിപാലിക്കപ്പെടേണ്ടതാണ്, സജീവമാക്കേണ്ടതാണ്. സത്യവിശ്വാസിയുടെ ബാധ്യതയാണിതൊക്കെ. ഭൂമിയുടെ നിലനിൽപ്പിന് നിദാനവുമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വലശ്ശഹറൽ ഹറാമ വൽ ഹദിയ വലൽ ഖലായിദ വലാ ആമീനൽ ബൈത്തൽ ഹറാം യബ്തുഗൂന ഫളൻ മിൻ റബ്ബിഹിം വറിളവാന. വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല. ഭൂമിയിൽ സമാധാനം ഉണ്ടാകണം, സമൃദ്ധിയും വളർച്ചയും ഉണ്ടാകണം. മനുഷ്യ പ്രകൃതി തന്നെ തർക്കവും കലഹവും വഴക്കും മറ്റും നിറഞ്ഞുകൂടിയ ഒരു വിഷയമാണ്. അതുകൊണ്ട് അവകളെ നിയന്ത്രിക്കാനും സമാധാനപൂർണം സമാധാന സമാധാനത്തിന്റെ ഒരു വഴി നമുക്ക് ലഭിക്കുകയും വേണം. അത് അള്ളാഹുവിന്റെ നിശ്ചയത്തിലേക്ക് ഏറ്റവും സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടത് തഖ്വയാണ്. അള്ളാഹുവിനോടുള്ള അതിയായ തഖ്വ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവൻ പറയുന്ന കാര്യങ്ങളിൽ നമുക്കൊരു പേടിയും ഭയപ്പാടും ഉണ്ടാകുമ്പോഴാണ് നാം യഥാർത്ഥ മുഅ്മിനീങ്ങളായി മാറുന്നത്. ഏത് സാഹചര്യത്തിലും പഠിക്കപ്പെടാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അത് ലംഘിച്ചാൽ കഠിന ശിക്ഷ ലഭിക്കുന്ന ഒന്നാണ് അള്ളാഹുവിന്റെ ശിആറുകൾ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ. അതിനെ നാം ആദരിക്കണം, അതിനെ നാം ബഹുമാനിക്കണം, അല്ലെങ്കിൽ വിഷയമാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങൾ, അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതായത് സ്ഥലങ്ങളെ ബഹുമാനിക്കേണ്ടതുണ്ട്, മാസങ്ങളെ ബഹുമാനിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ബഹുമാനിച്ച ആദരിച്ച മൂന്ന് പള്ളികൾ, അതിന് പുറമെ മറ്റുള്ള പള്ളികളൊക്കെ അള്ളാഹുവിന്റെ ശആഇറുകളിൽ പള്ളികളാണ്. അത് പ്രത്യേകമായി ബഹുമാനിക്കേണ്ട ഇനത്തിൽപ്പെട്ടവയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാസങ്ങൾ നാം ബഹുമാനിക്കണം. അതുപോലെ മക്ക, അതുപോലെ ഹറം, സഫ, മർവ, അറഫ, മിന ഇവയൊക്കെ ബഹുമാനിക്കേണ്ട അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടവയാണ്. പവിത്ര മാസങ്ങളായ പരിശുദ്ധമായ റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ്, അതുപോലെ പരിശുദ്ധമായിരിക്കുന്ന മുഹറം, റമളാൻ, ഇതൊക്കെ നാം ബഹുമാനിക്കപ്പെടേണ്ട മാസങ്ങളിൽപ്പെട്ടവയാണ്. അതുപോലെ തന്നെ ഉളുഹിയ്യത്ത് മൃഗങ്ങൾ, കഅബയിലേക്ക് ഹദിയയായി വരുന്ന മൃഗങ്ങളും അള്ളാഹുവിന്റെ ശആഇറുകളാണ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. അവയൊക്കെ ബഹുമാനിക്കൽ നമുക്ക് ബാധ്യതയാണ്. പരിശുദ്ധരായ മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ഒന്നാണ് ഹജ്ജ് ചെയ്യുക, ഹജ്ജ് ചെയ്യുന്ന ആളുകളെ, ഹാജിമാരെ ബഹുമാനിക്കുക എന്നുള്ളത്. ഇങ്ങനെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു വിഭാഗം എല്ലാ കാലത്തും ഇവിടെ ഉണ്ടാകും. അവര് നിലനിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് പാഠങ്ങൾ നാം പഠിക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ബഹുമാനിച്ച ഈ മാസങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുന്നുണ്ട്, ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിനങ്ങളെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പത്ത് നേട്ടങ്ങൾ കൊണ്ട് ബഹുമാനിക്കുമെന്ന്. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുന്നു, മൻ അക്രമ ഹാദിഹിൽ അയ്യാമൽ അശ്റ അക്രമഹു അല്ലാഹു തആല ബിഅശ്രി കറാമാത്ത്. ഒന്നൽ ബറക്കത്തു ഫീ ഉംരി, അവന്റെ ജീവിതത്തിൽ അവന്റെ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് നൽകും. ദുൽഹിജ്ജയുടെ നാളെ മുതലുള്ള പത്ത് ദിവ ദിവസങ്ങളെ ബഹുമാനിച്ച ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പത്ത് നേട്ടങ്ങളിൽ ഒന്ന് അൽ ബറക്കത്തു ഫീ ഉംരിഹി, അവന്റെ ജീവിതത്തിൽ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് നൽകും എന്നതാണ്. രണ്ടാമത്തെ കാര്യം വസിയാദത്തു ഫീ മാലി, സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകും. അതുപോലെ മൂന്നാമത്തെ കാര്യം വൽ ഹിഫ്ളു ലി അയാലി, കുടുംബങ്ങളെ സംരക്ഷിക്കപ്പെടും, തന്റെ ഭാര്യ സന്താനങ്ങളെ സംരക്ഷിക്കപ്പെടും, അള്ളാഹുവിന്റെ പ്രത്യേകമായ നോട്ടമുണ്ടാകും. വത്തക്ബീറു ലിസയ്യിആതിഹി, തിന്മകളെ അള്ളാഹു പൊറുക്കപ്പെടും. മാത്രമല്ല വത്തളഈഫു ലിഹസനാതി, അവൻ ചെയ്യുന്ന നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്നു. മാത്രമല്ല വത്തസ്ഹീലു ഫി സക്കറാത്തിഹി, മരണസമയം ആസന്നമാകുമ്പോ മരണത്തിന്റെ സക്കറാത്തി വേദന ലഘൂകരിക്കപ്പെടുന്നു. മാത്രമല്ല ഏഴാമതായി പറയുന്നത് വല്ലിയാഉ ലിൽ ഉൽമത്തിഹി, നാം ഖബറിൽ ചെല്ലുമ്പോൾ അവിടെ കൂരാ കൂരി ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിന്, ആ ഖബറിലെ ഇരുട്ടിന് അല്ലാഹു പ്രത്യേകമായി ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിനങ്ങളെ ആദരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബർ പ്രകാശപൂരിതമാക്കുമെന്ന് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല വത്തസ്ഖീലു ലിമീസാനി, നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന മീസാൻ, അത് നന്മ കൊണ്ട് മുൻതൂക്കം നൽകപ്പെടുന്നു. മാത്രമല്ല വന്നജാതു മിൻ ദറകാതിഹി, അവന്റെ പതനങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. പതനങ്ങൾ എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് രക്ഷ നൽകുന്നു. മാത്രമല്ല വസ്സഊദു അലാ ദറജാതിഹി, അവനിക്ക് പ്രത്യേകമായ സ്ഥാനകയറ്റം നൽകുമെന്ന് മഹാനായിരിക്കുന്ന അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ ലദീ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിനെ നാം ബഹുമാനിക്കേണ്ടതുണ്ട്, അതിനെ ആദരിക്കേണ്ടതുപോലെ നാം ആദരിക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വരുമ്പോ നന്മയും താക്കീതുമായി ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമാകുമ്പോ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മാസങ്ങളിൽ നിന്നും നാല് മാസങ്ങളെ പവിത്രവും ആദരണീയവുമായ മാസങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽപ്പെട്ട മാസമാണ് ദുൽഹിജ്ജ മാസം.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ ഹജ്ജ് കർമ്മമാണ് അതിന്റെ ക്യാമ്പും കാതലുമായി നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്ന് പിറ കാ പിറ നമ്മളിലേക്ക് കാണുകയും നാളെ dulhijja ഒന്നായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ dulhijja മാസം മൊത്തത്തിൽ പവിത്രമായതോടുകൂടി തന്നെ അതിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ അങ്ങേയറ്റം ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വിഷയം പറയുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയം നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ഖാലൂ യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൽ ജിഹാദു ഫീ സബീലില്ലാഹ് ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി ഫമാലിഹി ഫലം യർജി മിൻ ദാലിക ബിശൈഇ. മഹാനായിരിക്കുന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുത്തുമുഅ്മിനീങ്ങളെ, dulhijja മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അബ്ബാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി മിൻ ഹാദിഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു, ഈ പത്ത് ദിവസങ്ങളിൽ dulhijja പത്ത് ദിവസങ്ങൾ നിർവഹിക്കുന്ന സൽക്രമങ്ങളുണ്ടല്ലോ, അതിനേക്കാൾ ശ്രേഷ്ഠകരമായ മറ്റൊരു ദിവസത്തെ സൽക്രമങ്ങളുമില്ല. അപ്പോൾ ഖാലൂ, സഹാബാക്കൾ ചോദിച്ചു, വലൽ ജിഹാദു, അള്ളാഹുവിന്റെ റസൂലേ, ജിഹാദും അങ്ങനെ തന്നെയാണോ? ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, വലൽ ജിഹാദു ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇ. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദുമാണെങ്കിലും ശരി, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ പത്ത് ദിവസത്തിനെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദുമില്ല എന്നാൽ ഒരാൾ സ്വന്തം ശരീരവും സമ്പത്തുമായും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിന് പുറപ്പെട്ടു, അവയിൽ നിന്നും ഒന്നും തന്നെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരാതെ രക്തസാക്ഷിയാകുകയും ചെയ്താലൊഴികെ.
അങ്ങനെയുള്ള ശുഹദാക്കൾക്ക് മഹത്വമുണ്ടെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് നാളെ മുതൽ നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ നല്ല നല്ല കാര്യങ്ങൾ, സൽക്രമങ്ങൾ, ഖുർആൻ പാരായണം, ദിക്ർ, സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കപ്പെടേണ്ട ദിവസങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയുകയാണ്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്തുകൊണ്ടും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവുമാണ്. വഅയ്യാമു അശ്റു dulhijja കുല്ലുഹാ ശരീഫത്തും മുഫല്ലല യുളാഅഫുൽ അമലു ഫീഹാ വയുസ്തഹബ്ബുൽ ഇജ്തിഹാദു ഫിൽ ഇബാദത്തി ഫീഹാ. അതിൽ ചെയ്യുന്ന സൽക്രമങ്ങളുടെ പ്രതിഫലം ഇരട്ടിപ്പിക്കപ്പെടുന്നതാണ്. അന്ന് ഇബാദത്തുകളിൽ കൂടുതൽ പ്രയത്നിക്കാൻ, ഇജ്തിഹാദ് പൂർണ്ണമായി പരിശ്രമിക്കാൻ നാം തയ്യാറാകണമെന്ന് ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. എന്താണ് ഇത്രയും പ്രത്യേകത വരാനുള്ള കാരണമെന്നറിയോ? ഇബ്നു ഹജർ അൽ അസ്കലാനി ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുകയാണ്, യഖൂലു ഇബ്നു ഹജർ ഫിൽ ഫത്ഹി വല്ലദീ യദ്ഹറു അന്ന السبب ഫീ ഇംതിയാദി അശ്ർ dulhijja ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി വഹിയ الصلاة والصيام والصدقة والحج ولا يأتي في غيره. ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങൾ ഇത്രയും ശ്രേഷ്ഠമാക്കാനുള്ള കാരണം അടിസ്ഥാന ആരാധനകളായ നിസ്കാരം, നോമ്പ്, ദാനധർമ്മം, ഹജ്ജ് മുതലായ എല്ലാ കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ ഒന്നിച്ച് വരുന്നുണ്ട്. മറ്റു യാതൊരു ദിനങ്ങളിലും ഇവ ഒന്നിച്ച് വരു വരികയില്ല, വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും മഹത്വമെന്ന് മഹാനായിരിക്കുന്ന ഇബ്നുൽ ഹജർ റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ഈ സമയത്ത് എന്തെല്ലാം ആരാധനകളാണ് നാം നിർവഹിക്കേണ്ടത്, നാം ചെയ്യേണ്ടത്? നിസ്കാരം, അതുപോലെ നോമ്പ്. അനി ഇംറഅത്തി അൻ ബഅദി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലത്ത് കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ dulhijja. നമുക്ക് ഖളാ ആയ നോമ്പുകൾ ഉണ്ടാകും, ഒരുപാട് ഖളാ ആയ നോമ്പുകൾ. അല്ലെങ്കിൽ ഈ dulhijja ഒന്ന് മുതൽ ഒമ്പത് വരെ നമുക്ക് നോമ്പ് നോക്കൽ പ്രത്യേകമായ സുന്നത്താണ്. ഖളാ ആയ നോമ്പിനെ കൂടി കരുതിക്കൊണ്ട് നോമ്പ് നോൽക്കുമ്പോ ആ ഖളാ നമുക്ക് വീടുകയും ചെയ്യും. ദുൽഹിജ്ജയുടെ മഹത്തമായ ഈ ദിവസത്തിന്റെ പ്രത്യേകമായ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുൽഹിജ്ജയിലെ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് നമ്മോട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകമായ പ്രതിഫലമുണ്ട്. അതുപോലെ തന്നെ അറഫാ ദിനത്തിലെ നോമ്പിന് അതിനേക്കാൾ പ്രത്യേകതയുണ്ട്. dulhijja ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ് നോക്കുമ്പോൾ അതിനൊരു പ്രത്യേകത മാത്രമല്ല, അറഫാ ദിനത്തിന്റെ നോമ്പിന് വേറെ അതിനേക്കാൾ കൂടുതൽ പ്രത്യേകത നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, മാമിൻ അയ്യാമിൻ എന്നിവിടെ പറയുമ്പോ അഥവാ ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ എല്ലാ ദിവസങ്ങളെക്കാളും മുമ്പിലാണ് ഈ പത്ത് ദിനങ്ങൾ. ഒറ്റ ദിവസവും dulhijja പത്ത് ദിവസത്തിന്റെ ഒപ്പം എത്തുകയില്ല എന്നാണ് ഇതിന്റെ അർത്ഥം മാമിൻ അയ്യാമിൻ എന്ന് പറയുമ്പോ. രണ്ട്, ഈ പത്ത് ദിവസങ്ങളിലെ അമലുകളോ അതീവ ശ്രേഷ്ഠമാണെന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉയർന്നൊരു കാര്യം സമ്പൂർണ്ണ ഷഹാദത്ത് കലിമ മാത്രമാണ് എന്ന് നാം ഇതിലൂടെ മനസ്സിലാക്കുന്നു ഈ ഹദീസിലൂടെ. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾ ഇത്രയേറെ മഹത്വമായത് എന്ന് നാം പറഞ്ഞു, നാം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഈ കാര്യം നാം മനസ്സിലാക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ അത് നാം കൊണ്ടുവരേണ്ടതുണ്ട്. സ്വതക്ക കൊണ്ട് ഉദ്ദേശം ഉലുഹിയ്യത്താണ്. ഇവിടെ സ്വതക്ക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഉലുഹിയ്യത്ത് കർമ്മമാണ്. ഇത്രയും അമലുകൾ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് പ്രത്യേകമായ ശ്രേഷ്ഠത ലഭിച്ചതെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ dulhijja ദുൽഹജ്ജ് മാസത്തിലെ ഈ പത്ത് ദിവസങ്ങൾ മറ്റൊരു സന്ദേശം കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അഥവാ ദീനിനെ വെല്ലുവിളിക്കുകയും വിശ്വാസികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന കൊടും കുറ്റവാളികളെ അള്ളാഹു കണിശമായി കൈകാര്യം ചെയ്യും എന്ന വലിയൊരു സന്ദേശം ഈ പത്ത് ദിനത്തിനുണ്ട്. കാരണം ലോകം കണ്ട ക്രൂരന്മാരായ ഭരണാധികാരികളെയും അക്രമിക്കൂട്ടങ്ങളെയും കൈകാര്യം ചെയ്ത കാര്യം ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സൂറത്തുൽ ഫജറിലൂടെ അള്ളാഹു നമ്മയ്ക്ക് മുമ്പിൽ. ഈ പത്ത് ദിവസങ്ങളെ കൊണ്ട് സത്യം ചെയ്തതിനു ശേഷമാണ് അള്ളാഹു പറയുന്നത്, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വൽ ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദിൻ ഇറമ ദാത്തിൽ ഇമാദ് അല്ലതി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ലോകം കണ്ട ഏറ്റവും ശക്തരും മല്ലനുമായ മല്ലന്മാരുമായിരുന്നു ആദുകൾ. ആ ആദ് സമുദായത്തെ ഒരുപാട് കാലം ഇങ്ങനെ നീട്ടിയിട്ട് കൊടുത്തു. പിന്നെ ഒരു പിടുത്തമായിരുന്നു. ഏറ്റവും കൊടും കുറ്റവാളികളായ ക്രൂരന്മാരായ ഈ ആയതുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തു. ഏത് ശത്രുക്കൾക്കും ക്രൂരന്മാർക്കും ഒരു ഒരു നീട്ടിയിടൽ ഇങ്ങനെ ഇട്ടുകൊടുക്കും, പിന്നീട് ഒരൊറ്റ പുറത്തായിരിക്കും. ആ കാര്യം വളരെ കൃത്യമായി സൂറത്തുൽ ഫജ്റിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. പ്രഭാതത്തെയും പത്ത് രാത്രികളെയും സത്യം ചെയ്തുകൊണ്ട്, ഇരട്ടയെയും ഒറ്റയെയും സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. ആദ് സമുദായത്തിനെ നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് ചെയ്തത് എന്നറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ആദുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഈ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെ പിന്നീട് ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല, അതിന് മുമ്പും സൃഷ്ടിച്ചിട്ടില്ല, അതിന്റെ ശ്രേഷ്ഠം ശേഷവും സൃഷ്ടിച്ചിട്ടില്ല. അത്രയും വലിയ ശക്തരും മല്ലരുമായിരുന്നു ആദുകള്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗമായിരുന്നു വസമൂദല്ലദീന ജാബു സ്സഖ്റ ബിൽവാദ്, പാറകൾ തുരന്നും വീടുകൾ ഉണ്ടാക്കിയിരുന്ന ആളുകളാണ് സമൂദുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദുകളെ നശിപ്പിച്ചപ്പോ ആ ആദ് സമുദായത്തെ അള്ളാഹു നശിപ്പിച്ച സമയത്ത് ഇവര് മനസ്സിലാക്കി, പാറകൾ തുരന്ന് വീടുണ്ടാക്കിയാൽ നമ്മൾ നശിപ്പിക്കൂലല്ലോ, അള്ളാഹുവിന്റെ കൊടുങ്കാറ്റും മറ്റൊന്നും നമുക്ക് നേരെ വരികയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സമൂദുകൾ എന്ത് ചെയ്യുന്നത്, വലിയ പാറകൾ തുരന്ന് വീടുണ്ടാക്കിയത്, രക്ഷാകവചമുണ്ടാക്കി. എന്നിട്ട് എന്താ സംഭവിച്ചത്? മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഒരുപാട് സംഭവ വികാസങ്ങൾ പറയുന്നുണ്ട്. കാണുന്ന പരുപരുത്ത കാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്തു. അവിടുന്ന് ഒട്ടകം അവിടുന്ന് പിന്നെ ആ പാറന്റെ ഉള്ളിൽ നിന്ന് ഒട്ടകം പുറത്തു വന്നു. സംഭവങ്ങൾ, ചരിത്രങ്ങൾ വിശാലമാണ്, അതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല. അപ്പൊ അത്രയും സമൂദുകൾ എന്ന് പറയുന്നത് പാറകൾ തുറന്ന് വീടുണ്ടാക്കിയ വിഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നശിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ ആൺകുഞ്ഞുങ്ങളെയും വധിച്ചു കളയുന്ന ഫറോവ ചക്രവർത്തി ഫിർഔൻ, റംസീസ് രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഫറോവ ചക്രവർത്തി എന്തു ചെയ്തു? ഇവിടെ ലോകത്ത് ഒരു ആൺകുഞ്ഞ് തന്റെ കൊലപാ തന്റെ പിന്നെ തന്റെ ജീവിതം തന്നെ മാറി മാറ്റിമറിക്കാൻ, രാജാധികാരം പോകാൻ കാരണമാകുമെന്ന് സ്വപ്ന ദർശനമുണ്ടായപ്പോ അന്ന് ബനു ഇസ്രായേലിൽ ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊല്ലാൻ ഓർഡർ കൊടുക്കുകയാണ് ഫറോവ ചക്രവർത്തി. ചരിത്രത്തിലേക്ക് കടക്കുകയല്ല. അപ്പോ അത്രയും ശക്തരും മല്ലരുമായിരുന്ന, അത് മാത്രമല്ല ഫിറഔന്റെ പ്രത്യേകത എന്തായിരുന്നു? ഞാനാണ് റബ്ബ് എന്ന് വെല്ലുവിളിച്ച വ്യക്തിത്വമായിരുന്നു ഫിറഔൻ.
അത്രയും വലിയ ശക്തരും മല്ലരും മായിരുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തത് ദുൽഹിജ്ജ പത്ത് ദിനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലദീ തഗൗ ഫിൽ ബിലാദ്, അവർ നാടുകളിൽ അക്രമം അഴിച്ചുവിട്ടു. ഫഅക്സറൂ ഫീഹൽ ഫസാദ്, ധാരാളം ഫിത്നകൾ, നാശങ്ങൾ, കൊലപാതകങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ അവർ ഇവിടെ അധികരിപ്പിച്ചു. ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, പിന്നീട് അവരെ എന്ത് ചെയ്തു? അല്ലാഹു സുബ്ഹാനഹു വ തആല കൈകാര്യം ചെയ്തു. രക്ഷിതാവ് അവരെ, തങ്ങളുടെ രക്ഷിതാവ് എന്ത് ചെയ്തു? ശിക്ഷയുടെ വിവിധ വിഭാഗങ്ങൾ അവരിലേക്ക് ഇറക്കി, എന്നിട്ട് അവരെ കൈകാര്യം ചെയ്തു എന്ന് സൂറത്തുൽ ഫജ്റിൽ പത്ത് രാത്രികളെ, ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ദുൽഹിജ്ജയുടെ പത്ത് ദിനങ്ങളെ മഹത്വം പറയുന്ന സ്ഥലത്ത് ഈ സംഗതികൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം മഹാശക്തരും തന്റേടികളുമായ ആദുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുങ്കാറ്റുകൾ കൊടുത്തുകൊണ്ട് അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. സൂറത്തുൽ ഹാക്കയിൽ ആ വിഷയം പറയുന്നുണ്ട്, ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പ്രകൃതി ദുരന്തം വരാതെ ബാധിക്കാതിരിക്കാൻ മലകൾ തുരന്ന് അതിനകത്ത് താമസിച്ച സമൂദകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ എന്ത് ചെയ്തു? ഫഅമ്മാ സമൂദു ഫഉഹ്ലിഹു ബിത്വാഗിയ, അവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ഘോര പൊട്ടുന്ന ഘോര ശബ്ദത്താൽ നശിപ്പിക്കപ്പെട്ടു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അവർ രക്ഷയായി കരുതിയ പാറക്കുള്ളിൽ തന്നെ അവർ ചത്തൊടുങ്ങേണ്ടി വന്നു, അവരെ കൊല കൊല്ലപ്പെട്ടു, അവർ നശിപ്പിക്കപ്പെട്ടു എന്ന് ചരിത്രം പറയുമ്പോ നാം മനസ്സിലാക്കേണ്ടത് ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യമ്മി ബിഅന്നഹും കസ്സബൂ ബിആയാതിനാ വകാനൂ അൻഹാ ഗാഫിലീൻ. താൻ റബ്ബാണെന്ന് അഹങ്കരിച്ച ഫറവ ചക്രവർത്തിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സമുദ്രത്തിൽ മുക്കിക്കൊന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ദുആ ചെയ്തെന്ന് രക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമുദ്രത്തിൽ തന്നെ അദ്ദേഹത്തിനെ കൊല്ലുകയും പിന്നെ മുക്കി നശിപ്പിക്കുകയും അതോടുകൂടി കാലാകാലങ്ങളോളം ആ സംഭവം താൻ റബ്ബാണെന്ന് പറഞ്ഞ ഫറോവ ചക്രവർത്തി ഇന്നും ഈജിപ്ത് മ്യൂസിയത്തിൽ കാണാം, നമുക്ക് കാണാൻ കഴിയും. അത്രയും വലിയ ക്രൂരന്മാരായിരുന്നു ഇതിന് മുമ്പ് മുൻഗാമികളായ ആളുകൾ. അവരെയൊക്കെ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ മനുഷ്യരെ ദ്രോഹിച്ച ക്രൂരന്മാരുടെ അന്ത്യം ദയനീയമായിരുന്നു. അതാണ് ലോകത്തിന്റെ ചരിത്രം. തീർച്ചയായും ചരിത്രം ആവർത്തിക്കാനുള്ളതാണ്. എത്ര വലിയ അഹങ്കാരിയായാലും ശരി, ഒരു നാൾ കൂപ്പുകുത്തുമെന്നതിൽ സംശയമില്ല. കണ്ടില്ലേ നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം അതിനാണ് ലക്ഷ്യം വെക്കുന്നത്, അതിനാണ് സാക്ഷ്യം വഹിച്ചത്. ഭരണഘടന തിരുത്താൻ നടന്നവരെ ജനം തിരുത്തുകയാണ്. ബാബരി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിത സ്ഥലത്ത് പോലും അവർ, അയോധ്യയിൽ പോലും അവർ തോറ്റുപോയി. എന്താ? അവിടെയുള്ള ഹിന്ദുക്കൾ കൈകാര്യ കാര്യം മനസ്സിലാക്കി, അവർ കാര്യം തിരിച്ചറിഞ്ഞു. അതുപോലെ ഹരിയാനയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ മണ്ഡലത്തിൽ രണ്ട് രണ്ടര ലക്ഷത്തിന് വോട്ടിനാണ് അവർ തോറ്റുപോയത്. ഇതെല്ലാം റബ്ബിന്റെ തർത്തീബാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് സൂറത്തുൽ ഫജ്റിലൂടെ ചെയ്യുന്നത്. ഇത്തരണത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉലഹിയ്യത്ത് ഉദ്ദേശിക്കുന്നവർ ഈ നാളെ മുതൽ ഉലഹിയ്യത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ നാളെ മുതൽ നഖം രോമങ്ങൾ എന്നും എന്തും നീക്കം ചെയ്യാൻ പാടില്ല. അത് ഇന്നത്തോടുകൂടി അതിന്റെ സമയം കഴിഞ്ഞു. മാസം തുടങ്ങിയ ശേഷം ഇതൊന്നും നീക്കം ചെയ്യരുത്. ഇത് കറാഹത്താണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് മുതൽക്ക് നോമ്പ് സുന്നത്തുണ്ട്. കളാ വീട്ടുന്നവർക്ക് അത് കളാ വീട്ടാവുന്നതാണ്. ഉലഹിയ്യത്ത് വാങ്ങിയിട്ടില്ലാത്തവർ വൈകാതെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്ത് നാളെ പരലോകത്തെ രക്ഷാമാർഗമാണ് ഉലഹിയ്യത്ത് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മരുഭൂമിയിൽപ്പെട്ട മനുഷ്യന് രക്ഷാമാർഗം ലഭിക്കും പോലെ ഇതിന് ഉലഹിയ്യത്ത് കർമ്മം ചെയ്താൽ രക്ഷാകവചം ലഭിക്കുമെന്ന് ഹബീബായ ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മൃഗത്തെ വാങ്ങിയവർ നന്നായി സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് മതപരമായ ബാധ്യതയാണ്. അങ്ങനെ പരിശുദ്ധമായ നന്മയും താക്കീതുമാണ് നമുക്ക് ദുൽഹിജ്ജ മാസം. അതിന്റെ പാഠം നാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. സല്ലു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം.
صلى الله على محمد صلى الله عليه وسلم.